ഒരൊറ്റ മുസ്ലിമിനെ പോലും കണ്ടുപോകരുത് എന്ന രൂപത്തിലാണ് മോദി ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളൊക്കെയും നയിച്ചത്. പക്ഷേ എങ്കിൽ പോലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അധികാര കസേരയിലേക്ക് വീണ്ടും മൂന്നാം ഊഴത്തിൽ ത്രീ പോയിന്റ് സീറോ ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ നിന്ന് മന്ത്രിമാരെയൊക്കെ എടുക്കുമ്പോൾ പോലും പതിനാല് ശതമാനത്തെയാണ് മോദി കാണാതെ പോയത് എന്നല്ല, കണ്ടില്ല എന്ന് നടിക്കുന്നത്. പതിനാല് ശതമാനം എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. ഹിന്ദു ഭൂരിപക്ഷമുള്ള ഈ രാജ്യത്ത് പതിനാല് ശതമാനമായി മുസ്ലിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരൊറ്റയാളെ പോലും ആ മന്ത്രിസഭയിൽ കണ്ടിട്ടില്ല. എഴുപത്തിരണ്ട് മന്ത്രിമാരുണ്ട്, ഒൻപത് പുതുമുഖങ്ങൾ, പതിമൂന്ന് പേർ ദക്ഷിണേന്ത്യയിൽ നിന്നുണ്ട്, മുപ്പത് പേർക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമുണ്ട്, അഞ്ച് സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിമാരുണ്ട്, പത്ത് ശതമാനം പേർ എസ് സിയിൽ നിന്നും അഞ്ച് ശതമാനം എസ് ടി വിഭാഗത്തിൽ നിന്നും നാൽപ്പത്തിമൂന്ന് മന്ത്രിമാർ മൂന്നോ അതിലധികമോ തവണ എം പി ആയവരുമൊക്കെയാണ്. ഇങ്ങനെ കണക്കുകൾ നിരത്തി നിരത്തി നോക്കുമ്പോൾ അവിടെ ഒരു ന്യൂനപക്ഷ മന്ത്രിയെ മാത്രം ഇന്നലത്തെ സത്യപ്രതിജ്ഞയിൽ കണ്ടില്ല. ഈ രാജ്യത്തിന്റെ ന്യൂനപക്ഷം അവരെ ചേർത്ത് പിടിക്കേണ്ടത് കൂടിയാണ്. ചന്ദ്രബാബു നായിഡുവും പറഞ്ഞു, മോദി നിങ്ങളെന്നല്ല, ബി ജെ പി എന്നല്ല, ആരൊക്കെ എതിർത്താലും ശരി, താഴേക്കിടയിൽ കിടക്കുന്ന ന്യൂനപക്ഷമായ മുസ്ലിങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കും, അവർക്ക് സംവരണം കൊടുക്കും. ഈ രാജ്യം വികസനത്തിന്റെ പാതയിൽ മുന്നേറണമെങ്കിൽ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ന്യൂനപക്ഷമായി നിൽക്കുന്നവരെ കൂടെ ചേർത്ത് പിടിച്ചെങ്കിൽ മാത്രമേ ഇതൊരു ജനാധിപത്യ രാജ്യമായി മാറുകയും ഇതൊരു വികസിത രാജ്യമായി മാറുകയും ചെയ്യുകയുള്ളൂ. അവിടെ ഞങ്ങൾ ആരെയും തള്ളിക്കളയുകയില്ല എന്ന് പതിനാറ് സീറ്റുമായി ലോക്സഭയിലേക്ക് വന്ന ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുവും അദ്ദേഹത്തിന്റെ മകൻ നാരാ ലോകേഷും പറഞ്ഞു വെക്കുമ്പോൾ തന്നെയാണ് ഒരൊറ്റ മനുഷ്യനെ മുസ്ലിമായതിന്റെ പേരിൽ മാത്രമാണ് നിങ്ങൾ തള്ളി മാറ്റിയത് എങ്കിൽ അത് ജനാധിപത്യത്തെ തകിടം മറിക്കുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നെഞ്ചോട് ചേർത്തു മോദി എന്ത് ഭരണഘടനയെ, അതിന് രാജ്യം മുഴുവൻ രാഹുലിനോട് നന്ദി പറഞ്ഞു. അതായത് രാഹുൽ, നിങ്ങളാണ് ഈ ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടും വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നത്. അത് മോദി തിരിച്ചറിയുകയും ജനങ്ങളോട് നന്ദി പറയുന്ന കൂട്ടത്തിൽ ഈ ഭരണഘടനയും നെഞ്ചോട് ചേർത്ത് വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എങ്കിൽ പോലും കെട്ടുതാലി അടക്കം പൊട്ടിച്ചിട്ട് ഇതേ പ്രതിപക്ഷം മുസ്ലിങ്ങളെ മാത്രം അവർക്ക് മാത്രം സ്വത്ത് നൽകുമെന്ന് അമ്മമാരോടും പെങ്ങന്മാരോടൊക്കെ പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. അതായത് ഒറ്റ മുസ്ലിമിനെ പോലും ഒരു മന്ത്രിസഭയിലേക്ക് ഈ ആദ്യ സത്യപ്രതിജ്ഞ നടക്കുമ്പോൾ ഈ കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് കണ്ടറിയാം.